തൻ്റെ ക്വാർട്ടേഴ്സിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ADM Naveen ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നതായി പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. ഒക്ടോബർ 15-ന് കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് ഈ പരാമർശം ഉള്ളത്. എന്നാൽ നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രക്തക്കറ ഉള്ളതായി പരാമർശങ്ങളൊന്നുമില്ല. FIR-ലും മറ്റ് സംശയങ്ങൾ ഒന്നും പറയുന്നില്ല. നവീൻ ബാബുവിൻ്റേത് കൊലപാതകം ആണെന്ന കുടുംബത്തിൻ്റെ സംശയം പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. അതേസമയം നവീൻ ബാബുവിൻ്റേത് കൊലപാതകമല്ല, ആത്മഹത്യ തന്നെയെന്ന് CBI അന്വേഷണത്തെ എതിർത്തുകൊണ്ട് പോലീസ് പറഞ്ഞു. ഹൈക്കോടതിയെയാണ് പോലീസ് ഇക്കാര്യം അറിയിച്ചത്. ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വച്ച് ദിവ്യ അധിക്ഷേപിച്ചതിലുള്ള മനോവിഷമത്തിലാണ് നവീൻ തൂങ്ങി മരിച്ചത്. കേസിൽ പഴുതില്ലാത്ത അന്വേഷണമാണ് നടത്തുന്നതെന്നും അതിനായി CBI വരേണ്ട ആവശ്യം ഇപ്പോഴില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. കൊലപാതകം എന്നതിൻ്റെ യാതൊരു സൂചനയും ഡോക്ടർമാരും ഫോറൻസിക് സംഘവും നൽകിയിട്ടില്ല. ആത്മഹത്യ തന്നെയെന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാരും ഫോറൻസിക് സംഘവും അറിയിച്ചിരിക്കുന്നത്. ശരീരത്തിൽ പരിക്കുകൾ ഇല്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. തലയോട്ടിക്ക് പരിക്കില്ലെന്നും വാരിയെല്ലുകൾക്ക് ക്ഷതമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇടത് ശ്വാസകോശത്തിൻ്റെ മുകൾ ഭാഗം നെഞ്ചിൻ്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല. തരുണാസ്ഥി, കശേരുക്കൾ എന്നിവയ്ക്കും പരിക്കില്ലെന്നും അന്നനാളം സാധാരണ നിലയിൽ ആയിരുന്നെന്നും റിപ്പോർട്ട് വ്യക്തമായി പറയുന്നു. അതേസമയം ADM Naveen ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് പറയുകയാണ് PV Anvar MLA. P ശശിയുടെ രഹസ്യങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നുവെന്നും നിയമവിരുദ്ധമായ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി P Sasi നിർബന്ധിച്ചിരുന്നുവെന്ന് നവീൻ ബാബു തൻ്റെ അടുപ്പക്കാരോട് പറഞ്ഞിരുന്നുവെന്നും അൻവർ മാധ്യമങ്ങളോട് പറയുന്നു. നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകളിൽ പോലീസിൻ്റെ കള്ളക്കളി നടന്നിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികളിൽ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യം ആവശ്യമാണ്. എന്നാൽ ഇവിടെ നവീൻ ബാബുവിൻ്റെ നടപടികളിൽ അത് ഉണ്ടായിട്ടില്ല എന്നും അൻവർ പറയുന്നു. പോലീസിൻ്റെ നടപടികളിലും വലിയ ദുരൂഹതയുണ്ട്. 0.5 സെന്റിമീറ്റർ വീതിയുള്ള ഒരു കയറിൽ തൂങ്ങി എന്നാണ് പോലീസ് പറയുന്നത്. നവീൻ ബാബുവിൻ്റെ ശരീരത്തിൻ്റെ ഭാരം കണക്കാക്കിയാൽ ആ കയർ പൊട്ടി വീഴേണ്ടതാണെന്നും കയറിൻ്റെ മാതൃക കാണിച്ചുകൊണ്ട് PV Anwar പറഞ്ഞു. ആന്തരിക അവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. ആരുടെയൊക്കെയോ താല്പര്യം സംരക്ഷിക്കുന്ന വിധത്തിലാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയതെന്നും ഈ കേസിൽ താൻ കക്ഷി ചേരുമെന്നും P ശശിയുടെ പങ്ക് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുമെന്നും PV Anwar പറയുന്നു. ADMൻ്റെ യാത്രയയപ്പ് ചടങ്ങിനെത്തി അധിക്ഷേപിച്ച PP ദിവ്യയുടെ ഭർത്താവ് P ശശിയുടെ ബിനാമിയാണെന്നും നേരത്തെ അൻവർ ആരോപിച്ചിരുന്നു. ശശിക്ക് വേണ്ടി നിരവധി പെട്രോൾ പമ്പുകൾ തുടങ്ങിയിട്ടുണ്ടെന്നും അൻവർ അന്ന് പറഞ്ഞിരുന്നു. ADMനെതിരായ കള്ളപ്പരാതിക്ക് രേഖയുണ്ടാക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ശ്രമിക്കുന്നതിൻ്റെ പിന്നിലും P ശശിയാണ്. കണ്ണൂരിൽ P ശശിയുടെ നേതൃത്വത്തിലുള്ള പല അനധികൃത കാര്യങ്ങൾക്കും അനുമതി നൽകാൻ ADM തയ്യാറായിരുന്നില്ല. ഇതിൻ്റെ പേരിൽ ADMനെ ഒതുക്കാൻ PP ദിവ്യയെ അയച്ചത് P ശശിയാണെന്നും അൻവർ നേരത്തെ ആരോപിച്ചിരുന്നു.